ഹായ് ഹലോ വെവോസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ വേളൂരി മത്സ്യം കട്ട് ചെയ്യുന്നതാണ്. ഈ മത്സ്യം കട്ട് ചെയ്യാൻ പൂർണ്ണമായിട്ടും കത്തിയൊന്നും ആവശ്യമില്ല, എങ്കിലും കത്തി ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്യാൻ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ കത്തി ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചെതുമ്പലൊക്കെ മെയിനായിട്ട് കളയുക. പിന്നെ എന്നിട്ട് ഇതിൻ്റെ തലയും വാലും വേർപെടുത്തി കളയുക. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് വശത്തായിട്ടുള്ള ഒരു ചിറക് പോലെയുള്ള ഒരു ഇത് കൂടി കട്ട് ചെയ്ത് കളയുക. അത്ര മാത്രമേ ചെയ്യാനുള്ളൂ. പിന്നെ ഉപ്പ് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗത്തെ കച്ചറയൊക്കെ പെട്ടെന്ന് നീക്കി കളയാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഇത് എളുപ്പത്തിൽ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് ഉപ്പ് പെരക്കി ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഇത് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ കൂട്ടി മൊളീഷ്യൻ കറി വെച്ച് നല്ല രീതിക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിച്ച് കഴിക്കാൻ, ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മൊളീഷ്യൻ കറിയാണ്. അപ്പോൾ പിന്നെ ഇത് കൂടാണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വേറെ പലതരം മത്സ്യം കട്ട് ചെയ്യുന്നതായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ വന്ന് കാണണം. എന്നിട്ട് ഏതാണ്ട് മീനുകളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ പല രീതിക്കുള്ള മത്സ്യങ്ങളാകുമ്പോൾ അതിൻ്റെ കട്ടിങ് രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ആദ്യമൊന്നും മീനിപ്പം നന്നാക്കാൻ അറിയുന്നവരുണ്ടാവണമെന്നുള്ള ഇല്ലല്ലോ. അപ്പം മീൻ കട്ട് ചെയ്യണത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഒന്നും അറിയാത്തവർക്കാണെങ്കിൽ കണ്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഈ വടക്ക് ഭാഗത്തോട്ടുള്ള ഏരിയയിൽ, അതായത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതൽ ഇങ്ങനെ മീൻ കട്ട് ചെയ്ത് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ ഫിഷ് കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ആവശ്യമേ വരുന്നില്ല. അപ്പം നമ്മുടെ ആവശ്യത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ കട്ട് ചെയ്ത് തരും. പിന്നെ വലിയ ഫിഷിന് തന്നെയാണെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള പീസ് മാത്രം എടുത്തിട്ട് നമുക്ക് പോരാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ നാട്ടിൻപുറങ്ങളിലുള്ള ആളുകൾക്ക് ഇപ്പോൾ മീൻ കട്ട് ചെയ്യാൻ അറിയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നാട്ടിൻപുറത്തുള്ള ആളുകൾക്കായിരിക്കും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്നിപ്പോൾ ഞങ്ങളുടെ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ മീനിന് രാവിലെ കൊണ്ടുവരികയാണ്, സൈക്കിളിൽ കൊണ്ടുവരും, ബൈക്കിൽ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നിട്ട് മീൻകാർ കൊണ്ടുവരുന്ന മീനിനനുസരിച്ചിട്ടാണ് ഇവിടെയുള്ളവരൊക്കെ കറി എന്താണെന്നൊക്കെ തീരുമാനിക്കുക. പിന്നെ ഒരുപാട് വൈകിയൊന്നുമല്ല, നേരം വെളുക്കുമ്പോൾ തന്നെ മീനൊക്കെ കൊണ്ടുവരും. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള സമയം സാവകാശമൊക്കെ കിട്ടും. അപ്പോൾ രാവിലെ കൊണ്ടുവരുന്ന മത്സ്യത്തിൽ ചിലപ്പോൾ ചില ദിവസത്തിൽ ഒരു പരിചയമില്ലാത്ത മീനും ഉണ്ടാവും, ചില ദിവസം അറിയുന്ന മീനുകളും ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നാട്ടുമ്പുറത്തെല്ലാം എന്തായാലും പിന്നെ കാലങ്ങളായിട്ട് കൊണ്ടുവരുന്ന മീനുകളാകുമ്പോൾ അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് പറയാനും അറിയാനും ഒക്കെ അറിയാം. അവർ കാലങ്ങളായിട്ട് ശീലിച്ച് വരുന്ന കുറേ കീഴ്വഴക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് അവർ പറഞ്ഞു തരുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. ഇന്ന് തന്നെ ഞാനിത് ഇന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മൂമ്മ പറയാണ്, എൻ്റെ അമ്മേൻ്റെ അമ്മ പറയാണ്, ഇത് നമ്മൾ പ്രസവരക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിരുന്ന മീനാണ്. എന്നുവെച്ചാൽ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മറ്റുള്ള മീനൊന്നും ബാലായ്മ കഴിയുന്നവരെ കൊടുക്കൂല, ഈ മീൻ കൊടുക്കുമെന്ന് പറഞ്ഞു. വേളൂരി എന്ന് പറയുന്ന മീൻ കൊടുക്കും, പിന്നെ മറ്റുള്ള മീനൊക്കെ കൊടുക്കുന്നത് കുറേ ദിവസം കഴിഞ്ഞ ശേഷമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് കൊടുക്കാൻ പറ്റിയ ഒരു മത്സ്യമായിരുന്നു അത് അന്നൊക്കെ എനിക്ക് അപ്പം മനസ്സിലായി അമ്മമ്മ പറഞ്ഞ സമയത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫിഷ് കട്ടിങ് കാണാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസ് കാണണം. അതിൽ അയില കട്ട് ചെയ്യുന്നതും മത്തി കട്ട് ചെയ്യുന്നതും പിന്നെ കുറച്ച് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, ഇനി ഇടാൻ നേരത്ത് കാണണം. പിന്നെ എല്ലാവരും പറ്റുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഫിഷ് കട്ടിങ് വീഡിയോ മാത്രമല്ല, കൂടാതെ കുറച്ച് അവയർനെസ് ടോക്ക് പോലെ 3-4 വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകൾ 9 വയസ്സുണ്ട്. അവളുടെ കുറച്ച് ഷോർട്സ് വരുന്നുണ്ട്, അത് കാണണം, ലൈക്ക് ചെയ്യണം, അവളെ പ്രോത്സാഹിപ്പിക്കണം. അവളിത്തിരി ഇത്തിരി ജേർണലിങ്ങും പിന്നെ അത്യാവശ്യം കളറിങ്ങൊക്കെ ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യലാണ് പൊതുവേ അവളുടെ ഹോബി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുമ്പോൾ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്തൊക്കെ ചെയ്താൽ അവൾക്ക് കുറച്ചും കൂടി ഹാപ്പി ആയിരിക്കും. അതൊക്കെ ഒന്ന് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ കൂടാതെ തുടരെ തുടരെ വരുന്ന വീഡിയോകൾ കാണണം എല്ലാവരും. ഇതിലധികമായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വീഡിയോസ് ഉണ്ടാവും, പക്ഷേ എല്ലായ്പ്പോഴും കളർഫുള്ളായിട്ടുള്ള വീഡിയോയോ ക്യാമറ പ്രാധാന്യമുള്ള വീഡിയോസൊന്നും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങൾ കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നിട്ട് കല്ലു ബേബീനെ പ്രോത്സാഹിപ്പിക്കണം, അവളിടുന്ന ഷോർട്സ് കാണണം. ലോങ് വീഡിയോ കാണുന്നില്ലെങ്കിലും ഷോർട്സൊക്കെ ഒന്ന് കണ്ട് അവൾക്ക് സന്തോഷമാവും. Okay, bye.
ഹായ് ഹലോ വെവോസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ വേളൂരി മത്സ്യം കട്ട് ചെയ്യുന്നതാണ്. ഈ മത്സ്യം കട്ട് ചെയ്യാൻ പൂർണ്ണമായിട്ടും കത്തി.